രണ്ട് കുടിയന്മാർ പൂക്കുറ്റി പൂസായിട്ട് ബസ് സ്റ്റാൻഡിൻ്റെ വാതുക്കൽ. ഒരു കുടിയനാണെങ്കിൽ ജനിച്ച പാടെ നൂൽ ബന്ധമില്ല, കരിങ്കൽ പ്രതിമ പോലെ ഗാന്ധി സ്റ്റാച്യു പോലെ വളഞ്ഞു നിൽക്കുന്നു. മറ്റേ കുടിയനാണെങ്കിൽ ഒരു കീറത്തുണി അരയിൽ ഉടുത്തു ഉടുത്തില്ലാ പരുവത്തിൽ കഷ്ടപ്പെട്ട് പൊതിഞ്ഞു വെച്ചിരിക്കുന്നു. ഞാൻ വണ്ടിയെ പോകുമ്പോൾ തുണിയുള്ള കുടിയൻ തുണിയില്ലാത്ത കുടിയനോട് പറയുക, എടാ നാണം കെട്ടവനെ, ആ പോകുന്ന പുരോഹിതനാ, ഓർമ്മ വേണം. നമ്മൾ സഭയുടെ മക്കളാ, മറക്കല്ല്. എത്ര പൂസായാലും അച്ഛന്മാരെ കാണുമ്പം നാണവും ബഹുമാനവും വേണം. പൂസായ നിനക്കതില്ലേലും എനിക്കുണ്ടടാന്നും പറഞ്ഞ് ഇവൻ്റേത് മൊത്തം പറിച്ച് അവനെ ഒളിപ്പിക്കുന്ന കുടിയൻ ഒളിക്കാനും മറയ്ക്കാനുമില്ല. അപ്പം ബൈബിളിൽ നഗ്നത സ്വാതന്ത്ര്യം. ഭർത്താവിനെ ഒളിക്കാൻ ഭാര്യയ്ക്കൊന്നുമില്ല, ഭാര്യയെ ഒളിക്കാൻ ഭർത്താവിനൊന്നുമില്ല. ജീവിതം ഒരു തുറന്ന പുസ്തകം. വളഞ്ഞ കാശിടപാടില്ല, കത്തടപാടില്ല, സന്ദർശനങ്ങളിൽ ഒന്നുമില്ല. നേരെ വാ, നേരെ പോ. ഇതാണ് സ്വാതന്ത്ര്യം അനുഭവിക്കുന്ന ദാമ്പത്യം. ഒരു